Hello, welcome to my YouTube channel. കൊഞ്ച് ഇഷ്ടപ്പെടാത്ത ആരല്ലേ? അപ്പം നമുക്കിന്നൊരു തേങ്ങാപ്പാൽ ഒഴിച്ച് കൊഞ്ച് കറി വെച്ചാലോ? അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നേക്കാം വാ. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി ചൂടാക്കുക. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ഉലുവയിടുക. ഉലുവയ്ക്കൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പില ഇടുക. കറിവേപ്പിലേക്ക് ഒന്ന് അതിന് ശേഷം നമ്മളതിലേക്ക് ചെറിയുള്ളിയും ഈ വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഇടുന്നത്. അപ്പം നമ്മൾ ഇതിലേക്ക് ഇഞ്ചി ഇടില്ല, നമ്മളാകെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇടുന്നത്. ഞാൻ ഇവിടെ പതിനഞ്ചല്ലി ചെറിയുള്ളിയും ഏഴെട്ടല്ലി വെളുത്തുള്ളിയും ഒരു മൂന്ന് കഷ്ണം പച്ചമുളകും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴറ്റി വരും കേട്ടോ. അപ്പം നമുക്ക് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അതേ വഴണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് ചെറിയ മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണ് ഒരെണ്ണം ഇട്ടാൽ മതിയേ. അപ്പം ഞാനിവിടെ മീഡിയം സൈസ് ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പഴുത്ത തക്കാളി ഇടുന്ന കേട്ടോ നല്ലത്. പക്ഷേ എൻ്റെ ഒരു തക്കാളി ഇച്ചിരി പച്ചയായിരുന്നു, ഒന്നായിരുന്നു പഴുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരും. അപ്പോൾ അതേ ഞാൻ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഞെക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞോളുവേ. ഇനി നമുക്കിതിലേക്ക് പൊടികളിടാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ Coriander powder, അതായത് മല്ലിപ്പൊടി, പിന്നെ രണ്ടര table spoon Kashmiri chilli powder, പിന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അടുക്കി പിടിക്കാതെ നോക്കണേ. അപ്പോൾ അതേ പൊടികളൊക്കെ ഒന്ന് വയ വഴണ്ടി വന്നിട്ടുണ്ട്. അതേ പച്ചമണമൊക്കെ മാറി നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കിനി മുക്കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ചൂടുവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ മുക്കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാവേ.
അപ്പം ഞാനിവിടെ ഒരു ലെമൺ സൈസിലാട്ടോ പുളി എടുത്തേക്കുന്നത്. വാളം പുളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ലെമൺ സൈസിലെടുത്തിട്ട് അത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതാ ആ വെള്ളമാട്ടോ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചു നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നാം പാൽ രണ്ടാം പാലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. തേങ്ങാപ്പാലായിട്ട് ഒറ്റ പാലായിട്ട് ഒഴിച്ചേക്കുന്നത്. ഞാനിവിടെ അര ബൗളോളം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം ദേ ഗ്രേവി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. ഞാൻ നോക്കിയപ്പം കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാൻ ദേ ഇപ്പം കൊഞ്ചിടുകയാണ്. നമ്മുടെ മീനാളെ ദേ ഞാൻ ഇട്ട് കഴിഞ്ഞു, കൊഞ്ചിട്ടു. അപ്പം ഞാൻ ഇനി കൊഞ്ചൊക്കെ ഇട്ടൊന്ന് വെന്തതിന് ശേഷം ഉപ്പ് കറക്റ്റാണോ ഒന്നുകൂടെ ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പം കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാൻ കൊഞ്ചൊക്കെ ഇട്ട്, എനിക്ക് വലിയ കൊഞ്ചാണ് കിട്ടിയത് ഇപ്രാവശ്യം. എന്നിട്ട് ഞാൻ ദേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഒരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും ഇത് അടച്ചു വെച്ച് വേവിക്കണേ. അപ്പം ഞാൻ ദേ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ദേ എനിക്ക് പാകത്തിന് വേണ്ട രീതിയിൽ ഗ്രേവിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കൊഞ്ചൊക്കെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചുകൂടെ ഒന്ന് വേവിച്ച് ദേ ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ദേ എൻ്റെ കറക്റ്റ് പാകത്തിന് എനിക്ക് വേണ്ട കണക്കായിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ബോയിൽ ചെയ്യുന്നില്ല. അപ്പം ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് അടച്ച് വെക്കാം. സെർവ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദേ എൻ്റെ കൊഞ്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.